മധുരമുണ്ടായിട്ടും ഹോമിയോ മരുന്ന് കഴിക്കാത്തവർക്ക് പ്രതിവിധിയുമായി മല്ലപ്പള്ളിയുടെ സ്വന്തം ഭക്തി ഡോക്ടർ. പ്രതിരോധശേഷി കൂടുതലുള്ള ഹോമിയോ മരുന്നായിട്ടും കഴിക്കാൻ ചിലർക്ക് ബുദ്ധിമുട്ടാണ്. ഇത് മനസ്സിലാക്കിയാണ് ഡോക്ടർ ഭക്തി സ്വന്തം താല്പര്യപ്രകാരം ഒരു പരീക്ഷണം നടത്തിയത്. മധുരമുള്ള ഹോമിയോ മരുന്നായാലും കുട്ടികൾക്കത് കഴിക്കാൻ അത്ര താല്പര്യം കാണില്ല. കാരണം മരുന്നിനെ കുട്ടികൾ അത്ര ഇഷ്ടപ്പെടുന്നില്ലെന്നത് തന്നെ പ്രധാന കാരണം. എന്നാൽ മധുരമുള്ള ഹോമിയോ മരുന്നായിട്ടും അത് കഴിക്കാത്ത കുട്ടികൾക്ക് ആനിക്കാട് ഹോമിയോ ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ ഭക്തി പി ജോസഫ് ചില പൊടിക്കൈകൾ പരീക്ഷിച്ച് വിജയിച്ചിട്ടുണ്ട്. ഹോമിയോ മരുന്നിലെ മധുരം ഇഷ്ടപ്പെടാത്തവർക്ക് പഞ്ചസാരയിലൂടെ അതിനെ മറികടക്കാനാണ് ഡോക്ടർ തന്റെ പരീക്ഷണം നടത്തിയത്. അത് വിജയിക്കുകയും ചെയ്തു. പഞ്ചാബിൽ നിന്ന് കൊണ്ടുവന്ന ശുദ്ധമായ പഞ്ചസാരയാണ് ഡോക്ടർ ഈ പരീക്ഷണത്തിനായി ഉപയോഗിക്കുന്നത്.
ഇത് നമ്മളിപ്പം എല്ലാവരുടെയും ഒരു പ്രശ്നമാണ് ഇമ്മ്യൂണിറ്റി എന്നുള്ളത്. ആളുകൾ ചോദിക്കുന്ന ഒറ്റ കാര്യം, ഇമ്മ്യൂണിറ്റിക്ക് എന്തുണ്ട്? അപ്പം നമുക്ക് മെഡിസിനുണ്ട്. പക്ഷേ മെഡിസിൻ അങ്ങനെ കൊടുത്താൽ ഡെയിലി കഴിക്കുമ്പം കുട്ടികൾക്ക് തന്നെ ഒരു അതിർത്തി തോന്നും, ഡെയിലി മരുന്ന് കഴിക്കുന്നു, ഞാൻ രോഗിയാണ്. അപ്പം നമ്മൾ പഞ്ചസാര, നാച്ചുറൽ പഞ്ചസാര, ഇന്ത്യ കിട്ടുന്ന ഏറ്റവും നല്ല പഞ്ചസാര പഞ്ചാബിൽ നിന്ന് വരുത്തുന്നത്, ഇതിനകത്ത് നമ്മൾ മെഡിസിൻ ആഡ് ചെയ്യുക. കുട്ടികൾക്ക് കൊടുക്കുന്ന ഭക്ഷണത്തിൽ ഇത് ഒരിക്കലും ഷുഗറിനുള്ള മരുന്നല്ല, ഷുഗറുകാർ കഴിക്കുകയും ചെയ്യരുത് പഞ്ചസാര. പക്ഷേ കുട്ടികൾക്ക് കൊടുക്കുന്ന ഭക്ഷണത്തിൽ, ഈ ഭക്ഷണത്തിലെ കാപ്പി, ചായ, പാല്, ഇതിനകത്തെല്ലാം ഈ മെഡിസിൻ, ഈ പഞ്ചസാര ചേർക്കുമ്പം അവർക്ക് ഇമ്മ്യൂണിറ്റി കിട്ടും മരുന്ന് കൊടുക്കുന്നതിന് പകരം. അത്രയേ ഉള്ളൂ.
സ്ഥിരമായി മരുന്ന് കഴിക്കുന്നവർക്കാണ് ഈ പരീക്ഷണത്തിന്റെ ഗുണം ലഭിക്കുക. എന്നാൽ ഷുഗർ രോഗികൾക്ക് ഈ മരുന്ന് ഡോക്ടർ നൽകുകയുമില്ല. അതിന്റെ കാരണം പഞ്ചസാര ഏതായാലും ഷുഗർ രോഗികൾക്ക് അത് ആശ്വാസകരമായിരിക്കില്ല എന്നത് തന്നെയാണ്. ഹോമിയോ മരുന്ന് മാതാപിതാക്കൾ കുട്ടികൾക്ക് വാങ്ങി നൽകുന്നതിന് പ്രധാനമായും 2-3 കാരണങ്ങളുണ്ട്. ഒന്ന്, സൈഡ് എഫക്റ്റ് അധികം കാണില്ല. രണ്ട്, പ്രതിരോധശേഷി കൂടുതൽ, ഒപ്പം മധുരമുള്ളതുകൊണ്ട് കുട്ടികൾ മടികൂടാതെ കഴിക്കും എന്നതും ഹോമിയോ മരുന്ന് വാങ്ങി നൽകുന്നതിലെ പ്രധാന കാരണങ്ങളാണ്.